ഹായ്, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണം. രാവിലെ അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് നിങ്ങൾക്ക് തിരുവോണ ആശംസകൾ പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് തിരുവോണ ആശംസകൾ പറയുകയാണ്. എൻറെയും എന്റെ ഫാമിലിയുടെയും എന്റെ കുടുംബത്തിന്റെയും തിരുവോണ ആശംസകൾ ഞാൻ നേരുകയാണ്. തിരുവോണത്ത് മഹാബലി നമ്മുടെ വീടുകളിലെല്ലാം വരും. അപ്പോൾ ഒരു വീടുകളിലും ബുദ്ധിമുട്ട് ഉള്ളതായി മഹാബലിക്ക് തോന്നരുത്. അതുകൊണ്ടാണ് കാണം വിറ്റും ഓണം കൊള്ളണമെന്ന് പറയുന്നത്. മഹാബലി പണ്ട് എല്ലാവർക്കും ദാനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അവിടേക്ക് വന്നു. അങ്ങനെ ബ്രാഹ്മണൻ അവിടെ ഇരുന്നു. അത് നമ്മുടെ വാമനനായിരുന്നു. അപ്പോൾ മഹാബലി ദാനം കൊടുക്കുന്നത് കണ്ടുകൊണ്ട് മൂന്ന് ചെവിട് അളന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാബലി അതിന് സമ്മതിച്ചു. പക്ഷേ നമ്മുടെ ശങ്കരാചാര്യർ പറഞ്ഞു ഒരടി ഒരടിയെ കൂടുതൽ കൊടുക്കരുതെന്ന്. പക്ഷേ നമ്മുടെ മഹാബലി കേട്ടില്ല. മൂന്നടി തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മഹാബലിക്ക് അവിടെ വന്നിരുന്ന ബ്രാഹ്മണൻ വാമനനാണെന്ന് അറിഞ്ഞില്ല. അങ്ങനെ മൂന്നടി അളന്ന് കൊടുക്കാൻ നേരത്ത് മൂന്ന് ഓരോ അടിയും കൊടുത്തപ്പോഴും മൂന്നാമത്തെ അടി അളന്ന് കൊടുക്കാൻ നേരത്ത് തികയാതെ വന്നപ്പോൾ അതിന് മഹാബലിയുടെ തലയിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് വാമനൻ ചവിട്ടി താഴ് താഴ്ക്കുകയായിരുന്നു. അതുകൊണ്ട് ആരും ആരെയും വില കുറച്ച് കാണരുത്. നമ്മുടെ മഹാബലി വിചാരിച്ച് വന്ന ബ്രാഹ്മണൻ വാമന വാമനാണ് വാമനൻ ആണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് ആളുകളെ കാണുമ്പോൾ നമ്മൾ ഒന്നും വിലയിരുത്തരുത്. നമ്മുടെ അവിടത്തേക്ക് കാന്താരി മുളക് മറ്റു മുളയെ മുളകിനെക്കാട്ടിയും കറികളിലിട്ടാൽ ഭയങ്കര ടേസ്റ്റാന്നല്ലേ പറയുന്നത്. അതുപോലാണ് ഓരോരുത്തരുടെ കാര്യം. അവരവരുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് പറയാൻ ആളല്ല. അത് നമ്മൾ അവരുടെ കഴിവിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇത് മാത്രമാണ് ചേച്ചിക്ക് ഈ ഓണത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉള്ളത്.